മണ്ണാർക്കാട് വാക്കടപ്പുറം കരുവാരക്കാട് പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്നും ഒരു കോടി രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനറികൾ പോലീസ് പിടികൂടി. കരുവാരക്കാട് തുമ്പക്കണ്ണി റോഡിൽ ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിലാണ് പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്നും അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഹാൻസും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് വിമൽ, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് തമ്പാക്ക് എന്നിവയും ഹാൻസും വിമലും നിർമ്മിക്കുന്ന മെഷീനറികളും ചാക്കുകളിലാക്കി പാക്ക് ചെയ്യുന്ന മെഷീനും എഴുന്നൂറ് കിലോ സംസ്കൃത വസ്തുക്കളും മണ്ണാർക്കാട് പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ രാജസ്ഥാൻ സ്വദേശികളായ മുപ്പത്തിയൊന്നുകാരൻ പ്രകാശ്, മുപ്പത്തിയൊമ്പതുകാരൻ ഘനശ്യാം എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ ഗോഡൌണിലെ ജോലിക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. പോലീസിനു ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഒരു കോടിയോളം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത് എന്ന് മണ്ണാർക്കാട് സി ഐ രാജേഷ് പറഞ്ഞു.
നാലര മണിയോടുകൂടി മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാക്കടപ്പുറം എന്നുള്ള സ്ഥലത്ത് റബ്ബർ തോട്ടത്തിന്റെ നടുവിലുള്ള ആ, ഈ ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി, വളരെ ഉയരത്തിൽ കെട്ടിയ കോമ്പൗണ്ട് വാളാണ്. അതിന് മുകളിലെ കമ്പിവേലിയും കെട്ടിയ ഒരു ഉള്ളിലുള്ള ഒരു ഗോഡൗണിൽ നിന്ന് റെയ്ഡ് നടത്തിയിട്ട് ഏകദേശം എഴുപത്തയ്യായിരം പാക്കറ്റ് ഹാൻസ്, കൂടാതെ തന്നെ എണ്ണൂറോളം കിലോ അസംസ്കൃത വസ്തുക്കൾ, ഹാൻസ് നിർമ്മാണത്തിന് വേണ്ട രണ്ട് മെഷീനറികളെ തുടങ്ങിയ ആ, മണ്ണാർക്കാട് പോലീസ് ഇപ്പോൾ സീസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇവിടെ രണ്ട് രാജസ്ഥാൻ സ്വദേശികളായ ആളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. മറ്റുള്ള മലയാളികളാണ് ഇതിന് ഓണർമാർ എന്നാണ് ഇപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ വിവരം. അവർക്കായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
That's all. Thank you. First bite.
Mannarkkad C I Rajesh, probational S I Sunil, A S ഐമാരായ ശ്യാംകുമാർ, സീന, എസ് സി പി ഒമാരായ അഷ്റഫ്, വിനോദ്, മുബാറക് അലി, സി പി ഒമാരായ റംഷാദ്, കൃഷ്ണകുമാർ, ഹേമന്ത്, സ്പെഷ്യൽ ബ്രാഞ്ച് സഹദ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.